അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖിയാർ. ഈമാൻ ഒരു മുഅ്മിനിൽ അഥവാ ഒരു സത്യവിശ്വാസിയിൽ ഏത് രൂപത്തിലാണ് പ്രകടമാവേണ്ടത്, ഏത് രൂപത്തിലാണ് ഒരു വിശ്വാസി ഈമാനിനെ അനുഭവിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടുന്നൊരു വസ്തുത, ഈമാൻ ഒരു മാധുര്യമായി അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും ഒരു വിശ്വാസിക്ക് സാധ്യമാവണം എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രമാണങ്ങളിൽ ഈമാനിനെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഉപയോഗിച്ചിട്ടുള്ള പദപ്രയോഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ഹലാവത്തുൽ ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം. അതേപോലെ തുഅമൽ ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം എന്ന് തന്നെയാണ് അതിനർത്ഥം, ഈമാനിൻ്റെ രുചി. അപ്പോൾ ഈമാൻ എന്നത് വളരെ രുചിയുള്ള ഒരു ഭക്ഷണ വസ്തു പോലെ, അല്ലെങ്കിൽ ഒരു വളരെ രുചികരമായി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കണം എന്നതാണ്. ഇമാം നവവി റഹിമഹുല്ല ഈ ഒരു ഹലാവത്തിൻ്റെ സ്വഭാവം സൂചിപ്പിക്കവേ പരാമർശിച്ചതായി കാണാൻ കഴിയും. എന്താണ് ഈ ഹലാവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ഹലാവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗങ്ങൾ സഹിക്കാൻ, യഹ്മിൽ മശാഖു ഫീ റിളല്ലാഹി വറസൂലി, അള്ളാഹുവിനും അവൻ്റെ പ്രവാചകനും വേണ്ടി ത്യാഗങ്ങൾ പ്രയാസങ്ങൾ സഹിക്കുവാനുള്ള സന്നദ്ധതയാണ്. അതാണ് ഇവിടെ മാധുര്യം എന്നത്. മാത്രമല്ല വഈസാറു ദാലിക അലാ അർളി ദുനിയ, അതിന് മറ്റെന്തിനേക്കാളും ദുനിയാവിലെ മറ്റേതൊരു വിഭവത്തെക്കാളും ഈ ഒരു വസ്തുതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന അവസ്ഥയുണ്ടാവുക. അപ്പോഴാണ് ഒരു വിശ്വാസിക്ക് ഈമാനിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കുന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മൂന്ന് കാര്യങ്ങൾ ഒരു വ്യക്തിയിലുണ്ടായാൽ അയാൾക്ക് ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുമെന്നതാണ്. സലാസുൻ മൻ വജദ ഫി ഹലാവത്തുൽ ഈമാൻ, സലാസുൻ മൻ കുന്ന ഫിഹി വജദ ഹലാവത്തുൽ ഈമാൻ. ഒരു മനുഷ്യനിൽ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അയാൾക്ക് ഈമാനിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കുമെന്നതാണ്. ഒന്നാമതായി അൻ യക്കൂൻ അല്ലാഹു വറസൂലുഹു അഹബ്ബു ഇലൈഹി മിൻ സിവാഹുമ, അള്ളാഹുവും റസൂലും അവനെന്താവണം, ഏറ്റവും പ്രിയപ്പെട്ടവനാവണം. അഹബ്ബു ഇലൈഹി മിമ്മാ സിവാഹുമ, മറ്റെന്തിനേക്കാളും അള്ളാഹു റസൂലും ഏറ്റവും പ്രിയപ്പെട്ട അവസ്ഥയായിരിക്കണം. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇമാം ഹസൻ ബസ്രി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ഒരു വിഭാഗം ആളുകൾ അവർ പറയുകയാണ്, ഞങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, മഹബ്ബത്തല്ലാ, അള്ളാഹുവിനോടുള്ള ഇഷ്ടം ഞങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വബ്തലാഹുമുല്ലാഹു ബി ആയത്തിൻ, അള്ളാഹു അവരെ ഒരു ആയത്ത് കൊണ്ട് പരീക്ഷിക്കുകയാണ്. എന്താണ് ആ ഒരു ആയത്ത്? ആ ആയത്ത് ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ പിന്തുടരുക എന്ന ആയത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുക എന്ന ആയത്ത്. അപ്പോൾ കൃത്യമായി എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത്?
മൻ അള്ളാഹുവിൻ്റെ നബി സല്ലല്ലാഹു അള്ളാഹുവിൻ്റെയും അവൻ അയച്ച പ്രവാചകൻ്റെ ചര്യയെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി, എൻ്റെ ചര്യയെ നിങ്ങൾ ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടു. രണ്ടാമതായി അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും ചെയ്യുക. നമ്മളൊരു മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ അയാളുടെ സ്ഥാനമാനങ്ങൾ കണ്ടിട്ടോ അല്ലെങ്കിൽ അയാളുടെ സാമ്പത്തികമായ അഭിവൃദ്ധി കണ്ടിട്ടോ അല്ല, മറിച്ച് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ആ വ്യക്തിയെ സ്നേഹിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ഈമാനിൻ്റെ മാധുര്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നാണ്. മൂന്നാമതായി നമ്മൾ വീണ്ടും കുഫറിലേക്ക് തിരിച്ചു പോകുന്നതിനെ നമ്മൾ വെറുക്കുക. നമ്മൾ നരകത്തിൽ നിന്നും അഗ്നികുണ്ഠാരത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടതിന് ശേഷം വീണ്ടും ആ അഗ്നിയിലേക്ക് തന്നെ തിരികെ പോകുന്നത് ഏത് രൂപത്തിൽ നമ്മൾ വെറുക്കുന്നുവോ അതേപോലെ കുഫറിലേക്ക് തിരിച്ചു പോകുന്നതിനെ നമ്മൾ വീണ്ടും വെറുക്കുന്ന അവസ്ഥയുണ്ടാവുക. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ തീർച്ചയായും അയാൾക്ക് ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുമെന്നതാണ്. ആ രൂപത്തിൽ ഈമാൻ ഒരു മധുരതരമായ അനുഭൂതിയാക്കി പരിവർത്തിപ്പിക്കാൻ കഴിവുള്ള സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.